തേക്കടി തടാകത്തിൽ നിന്ന് മോട്ടോർ എടുക്കുവാനുള്ള ജല അതോറിറ്റിയുടെ തീരുമാനത്തെ കുമളി പഞ്ചായത്ത് എതിർത്തു. തേക്കടിയിൽ നിന്ന് മോട്ടോർ എടുത്തു മാറ്റിയാൽ രണ്ട് പഞ്ചായത്തുകളിലെ ശുദ്ധജല വിതരണം മുടങ്ങുമെന്ന് ആരോപിച്ചാണ് പഞ്ചായത്ത് ജല അതോറിറ്റിയുടെ നടപടി തടഞ്ഞത്. ജലവിതരണം മുടങ്ങിയതിൽ പ്രതിഷേധം ശക്തമായ പെരുവന്താനം ഹെലിബ്രിയയിലെ കുടിവെള്ള പദ്ധതി പുനരാരംഭിക്കുകയായിരുന്നു ജല അതോറിറ്റിയുടെ ലക്ഷ്യം. കുമളി, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ നിരവധി വീടുകളിൽ തേക്കടി തടാകത്തിൽ നിന്നാണ് വെള്ളം എത്തിക്കുന്നത്. കടുത്ത വേനലിൽ തേക്കടിയിൽ നിന്ന് കൃത്യമായി പമ്പിംഗ് നടത്തിയാലും ജലക്ഷാമം നേരിടുന്ന വിവിധ പ്രദേശങ്ങളുണ്ട്. ഇതിനിടയിലാണ് തേക്കടിയിലെ ഒരു മോട്ടോർ എടുത്ത് കുടിവെള്ള വിതരണം നിലച്ച ഹെലിബറിയയിൽ എത്തിച്ച് ജനങ്ങളുടെ പ്രതിഷേധം ശമിപ്പിക്കുവാൻ ജല അതോറിറ്റി തീരുമാനിച്ചത്. എന്നാൽ കടുത്ത വേനൽക്കാലത്ത് ഇത് തേക്കടി ചക്കുപള്ളം കുടിവെള്ള പദ്ധതിയെ ബാധിക്കുമെന്നാരോപിച്ച് കുമളി പഞ്ചായത്ത് നടപടി തടഞ്ഞു. ഒരു പ്രദേശത്തെ ജലക്ഷാമം പരിഹരിക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ജലക്ഷാമം നേരിടുന്ന പദ്ധതിയാണ് ജല അതോറിറ്റി നടപ്പിലാക്കുന്നതെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു.
ഇവിടെ രണ്ട് ആദിവാസി മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇപ്പോൾ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുകയാണ്. കുരിശുമല പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിലുമെല്ലാം രൂക്ഷമായ, കുമളി പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും ഈ പമ്പിങ് ശരിയല്ലാത്തത് കൊണ്ട് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ലോറിക്ക് വെള്ളം അടിച്ചു കൊടുക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മോട്ടോർ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റുന്നതിനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. യാതൊരു കാരണവശാലും ഈ മോട്ടോർ ഇവിടെ നിന്ന് അഴിച്ചു മാറ്റി കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തെയും അനുവദിക്കത്തില്ല.
ഹെലിബ്രിയ പദ്ധതിയിൽ നിന്നുള്ള ശുദ്ധജല വിതരണം മുടങ്ങിയിട്ട് 10 ദിവസം പിന്നിട്ടിരുന്നു. ഇതോടെ ജല അതോറിറ്റിക്കെതിരെ ജനങ്ങളുടെ പ്രതിഷേധവും ശക്തമായി. ഇതോടെ തേക്കടിയിൽ നിന്ന് 25 HPയുടെ മോട്ടോർ എത്തിച്ച് പെരിയാർ തീരത്ത് സ്ഥാപിക്കാനായിരുന്നു ഉദ്യോഗസ്ഥരുടെ തീരുമാനം. എന്നാൽ ഇത് രണ്ട് പഞ്ചായത്തിലെ 10,000-ത്തോളം കുടുംബങ്ങളെ ദുരിതത്തിലാക്കുമെന്നും മോട്ടോർ കൊണ്ടുപോയാൽ തിരികെ കിട്ടില്ല എന്നും മെമ്പർമാർ പറഞ്ഞു.
പഠിക്കുന്നതോടൊപ്പം തന്നെ പിന്നെ ചക്കുളം പഞ്ചായത്തിലേക്ക് ഈ മോട്ടോർ ഉപയോഗിച്ചാണ് വെള്ളം പമ്പ് ചെയ്യേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ നിലവിലുള്ള മോട്ടോർ എന്തെങ്കിലും തകരാറ് സംഭവിച്ചപ്പോൾ തന്നെ അത് എയർ വലിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്പെയർ മോട്ടോർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് വെള്ളം രണ്ട് പഞ്ചായത്തിലേക്കും ഉള്ള കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഈ മോട്ടോർ കൊടുത്തു വിടുന്നതിനുള്ള ഒരു സാഹചര്യം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ എ പറഞ്ഞ എയുടെ അനുവാദം പോലും ഇല്ലാതെ, എ പോലും അറിഞ്ഞിട്ടില്ലെന്നാണ് ഞങ്ങൾ വരുമ്പം പിന്നെ മേഡം പറഞ്ഞത്. എയുടെ അനുവാദം ഇല്ലാതെയാണ് മോട്ടോർ അഴിച്ച് കരയിലിട്ടിരുന്നത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്.
അതേസമയം ജല അതോറിറ്റിയുടെ എഇയുടെ പോലും അനുവാദമില്ലാതെയാണ് മോട്ടോർ അഴിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഹെലിബ്രിയയിലെ കുടിവെള്ള പദ്ധതി പുനരാരംഭിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അതിന് മറ്റു വഴികൾ ജല അതോറിറ്റി കണ്ടെത്തണമെന്നും ജനപ്രതിനിധികൾ പ്രതികരിച്ചു. News bureau, Kumily.